ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് ഒരു അടിപൊളി കിടുക്കാച്ച ഒരു പായ്ക്കുമായിട്ടാണ് സുപ്പ് വന്നത്. മുഖം നന്നായിട്ട് നിറം വയ്ക്കാനും കറുത്ത പാടുകളും ഒക്കെ മാറാനും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോഴിതിന് നമുക്ക് നാലേ നാല് ഐറ്റങ്ങൾ മാത്രം മതി കേട്ടോ. അതും നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് നമ്മുടെ ദേ അരിപ്പൊടി കേട്ടോ, പച്ച അരിപ്പൊടി നമ്മളെടുക്കുക. അപ്പോൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി വേണം. പിന്നെ നമുക്ക് കസ്തൂരി മഞ്ഞളാണ് വേണ്ടത്. പിന്നെ നമുക്ക് ദേ തൈര് കുട്ടനാണ് വേണ്ടത്. പിന്നെ നമുക്ക് തക്കാളിയുടെ നീരാണ്. ഇന്ന് സുപ്പുവിൻ്റെ വീട്ടിലെ സാമ്പാറിനകത്ത് തക്കാളി ഒരെണ്ണത്തിൻ്റെ ഒരു കുറവുണ്ട്. ചുമ്മാ ഇന്ന് മോരാണ് നമ്മൾ കാച്ചിയത് കേട്ടോ. ഞാൻ ചുമ്മാ പറയുന്നതല്ലേ തക്കാളി എടുക്കുമ്പോൾ. അപ്പോഴും നമുക്ക് ആവശ്യത്തിന് ദേ അരിപ്പൊടി അങ്ങോട്ട് എടുക്കാം കേട്ടോ. എല്ലാം കുറേശ്ശെ നമുക്ക് ആവശ്യത്തിന് കേട്ടോ, നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാ സ്പൂൺ അളവൊന്നും സുപ്പ് പറയുന്നില്ല. ദേ നമ്മുടെ കസ്തൂരി മഞ്ഞൾ, ഞാൻ മറ്റേ മഞ്ഞപ്പൊടി നമുക്ക് എടുക്കാം കേട്ടോ. സുപ്പിനിപ്പം കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം എല്ലാത്തിനും നമുക്ക് കസ്തൂരി മഞ്ഞൾ ഇട്ടാൽ സൂപ്പറല്ലേ കേട്ടോ അതെടുക്കുന്നത്. നമുക്ക് മറ്റേ അല്ലാത്ത മഞ്ഞൾപ്പൊടി വേണമെങ്കിൽ നമുക്കെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് തക്കാളിയുടെ നീര്. അതെത്ര വേണേലും നമുക്ക് ചേർക്കാം കേട്ടോ. അതിന് കുറച്ചളവ് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ തൈര് കൂട്ടണം കേട്ടോ. തക്കാളിയുടെ നീര് ആവശ്യത്തിനൊക്കെ നമുക്കെടുക്കാം. എന്നിട്ട് കുറേശ്ശെ നമ്മൾ തൈരൊഴിച്ച് ഇത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല ഒരു അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്ക് കിട്ടും. തക്കാളിയെ പിഴിയുമ്പോഴേ കുരുവൊക്കെ വീഴുവടേ, അത് അതൊക്കെ സ്വാഭാവികം, അതൊന്നും കുഴപ്പമില്ല കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ആവശ്യത്തിന് തൈരൊഴിച്ച് മിക്സ് ചെയ്യുക കേട്ടോ. നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു എല്ലാ സുപ്പുവിൻ്റെ ഇതെല്ലാം ഫ്രിഡ്ജിലിരുന്ന ആയതുകൊണ്ട് തന്നെ നല്ല തണുപ്പാണ്. നമുക്ക് നല്ല മുഖത്ത് നല്ല തണുപ്പൊക്കെ കിട്ടും. അപ്പോഴതേ മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് നമ്മളങ്ങോട്ട് നമ്മുടെ പായ്ക്കിട്ട് കൊടുക്കുക. പായ്ക്കൊക്കെ സെറ്റായി. ദേ ഇനി നമ്മളങ്ങോട്ട് പുട്ടിൻ്റെ പൊടിയൊന്നും എടുക്കല്ലേ ആരും കേട്ടോ. പുട്ടിൻ്റെ പൊടിയൊന്നും എടുക്കരുത്. ഈ പച്ച അരിപ്പൊടി അങ്ങോട്ട് എടുക്കും.
പായ്ക്കുകളൊക്കെ എല്ലാവരും ഇട്ട് നോക്കണം കേട്ടോ. എല്ലാം നല്ല അടിപൊളി പായ്ക്കുകളാണ് കേട്ടോ സൂപ്പ് ചെയ്യുന്നതെല്ലാം. ഒന്നും നമുക്ക് പുറത്തു നിന്നും വാങ്ങിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും ഇല്ല അല്ലേ? ഞാൻ കാണിച്ചു തരുന്നതെല്ലാം നമ്മുടെ അടുക്കളയിൽ നിന്ന് അവിടെ നിന്നും ഇവിടെ നിന്നും എല്ലാം പറക്കി നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ അരിപ്പൊടിയൊക്കെ വെറുതെ കുറുക്കിയിട്ടാലും ഉണ്ടല്ലോ സൂപ്പറാണ് കേട്ടോ. ഞാൻ അതും ചെയ്തിട്ടുണ്ട്. നമുക്ക് വെറുതെ നമുക്ക് അരിപ്പൊടി കുറുക്കി ആ പച്ചവെള്ളത്തിലോ ഇച്ചിരി കുറഞ്ഞ അളവിൽ ചൂടുള്ള വെള്ളത്തിലോ ഒക്കെ നമുക്ക് കുറുക്കിയിട്ടാലും സൂപ്പറാണ് കേട്ടോ. ഇങ്ങനെയൊക്കെ ചെയ്യാൻ മടിയുള്ളവരുടെ അടുത്താണേ സൂപ്പ് പറഞ്ഞു തരുന്നത്. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് മസാജ് അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. പീടിക്കട്ടെ അങ്ങോട്ട് നമ്മുടെ സ്കിന്നിലോട്ടിത്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ മുഖത്ത് വലുത് മുഖക്കുരുവോ കാരകളോ ഒന്നുമില്ല. സത്യമായിട്ടുള്ള കാര്യം പറയുമല്ലോ. ഞാനിങ്ങനെ ഇങ്ങനെയൊക്കെ കുഞ്ഞു കുഞ്ഞു ടിപ്പുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ എൻ്റെ മുഖത്തങ്ങനെ കാരയോ അങ്ങനെയൊക്കെ പറയല്ലേ, അതൊന്നുമില്ല കേട്ടോ. നമ്മളിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. അങ്ങോട്ട് വെളുത്ത അങ്ങോട്ട് തുടുക്കുമെന്നൊന്നും സൂപ്പ് പറയത്തില്ല. പക്ഷേ നല്ല മുഖമൊക്കെ നല്ല ഇതാവും കേട്ടോ. ഞാനും നിങ്ങളെപ്പോലെ മടിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഞാനും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പായ്ക്കിട്ടപ്പോൾ നമുക്ക് നല്ല. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നിറം വയ്ക്കാനൊക്കെ നല്ലതാണേ. നമ്മൾ അങ്ങോട്ട് ദിവസവും ചെയ്താലും ഇത് എല്ലാ ടൈപ്പുകാർക്കും എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഇടാൻ പറ്റിയ നല്ലൊരു പായ്ക്കാണ് ഇത് കേട്ടോ. അപ്പോഴിത് ഇങ്ങനെ മൂ മൂക്കിൻ്റെ ഈ രണ്ട് സൈഡിലും നമ്മുടെ ഇവിടെ അരിപ്പൊടിയല്ലേ, അപ്പോഴും നമുക്കതൊക്കെ ചെയ്യാം കേട്ടോ. ഞാൻ പിന്നെ ആവി കൊള്ളും കേട്ടോ. കുളിക്കാൻ നേരമേ മുഖത്ത് ഞാൻ ആവി കൊള്ളും. ഇങ്ങനെ തുണിക്കകത്ത് ചൂടുവെള്ളം മുക്കിയോ അല്ലാതെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് ആവിയൊക്കെ കൊണ്ടാൽ നല്ലതാണ് മുഖത്ത് കേട്ടോ. അപ്പോഴും നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. എന്തായാലും ഈ ഒരു പായ്ക്ക് ഇട്ട് നോക്കണേ നിങ്ങൾ, സൂപ്പറാണ്. തക്കാളി തക്കാളിയുടെ നീര് ഇഷ്ടം പോലെ നമുക്കിതിനകത്ത് ചേർക്കാം കേട്ടോ. ഞാൻ ഒരു അര സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടിട്ട് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതാ ഞാൻ അളവ് പറയും. നിങ്ങളൊക്കെ ഒരുപാട് ഇങ്ങനെ എടുക്കുന്നവരാണെങ്കിൽ സ്പൂണളവ് അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇരിക്കാം. സുപ്പ് വന്നിട്ട് കഴുകി കാണിക്കാം കേട്ടോ. അവിടെ ഇരിക്കട്ടെ നമ്മുടെ പായ്ക്ക്. നമ്മൾ സംസാരിക്കുകയൊന്നും ചെയ്യരുത്. ദേ നമ്മുടെ മൂക്ക്, നമ്മളിവിടെ ഈ ഭാഗവും മറന്നു പോകും കേട്ടോ. ഈ മൂക്കിൻ്റെ ഈ ചിലർക്കൊക്കെ ഇങ്ങനെ കാരകൾ കാണും, കറുപ്പും വെള്ളയായിട്ടുള്ള അതെല്ലാം നമ്മൾ നന്നായിട്ട്. അപ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് നേരെ ഇരുന്നിട്ട് കഴുകിയൊക്കെ മാറ്റിയിട്ട് സുപ്പ് വന്ന് കാണിച്ചു തരാം കേട്ടോ. രാവിലെയൊക്കെ ചെയ്യണം നമ്മുടെ ഈ പായ് കേട്ടോ. രാവിലെ എടുക്കാം, ഒമ്പത് മണിയായില്ല കേട്ടോ. ഓക്കെ, മിണ്ടരുത് കേട്ടോ. ചെയ്തിട്ട് മിണ്ടരുത്, ആരോടും മിണ്ടരുത്. ചേട്ടന്മാർ വന്ന് വിളിച്ചാൽ പോലും മിണ്ടരുത് കേട്ടോ. വിളി പോലും കേൾക്കരുത്, അങ്ങനെ ഇരിക്കണം നമ്മൾ കേട്ടോ. വലിഞ്ഞ് മുറി പിന്നെ അതിലും പണിയാവും കേട്ടോ. അപ്പോഴ് ഓക്കെ, അങ്ങനെ ദേ നമ്മൾ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് കഴുകി മാറ്റി അടിപൊളിയാണ്, കിടുക്കാച്ചിയാണ്, സൂപ്പറാണ്. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയണേ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക കേട്ടോ. സൂപ്പറാണ്. മുഖമൊക്കെ നന്നായിട്ട് അങ്ങോട്ട് കളറൊക്കെ വയ്ക്കും. എന്താ നമ്മൾ ഇച്ചിരി നേരം ഒന്ന് മസാജൊക്കെ കൊടുത്തത് കൊണ്ട് തന്നെ ഞങ്ങളുടെ നമ്മുടെ ഞങ്ങളുടെ അല്ല നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് എന്താ ഒരു സോഫ്റ്റൊക്കെ ആവും കേട്ടോ. അപ്പോഴും നിങ്ങളും ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളും വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.